സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ റഷീദ് പാറയ്ക്കൽ CCTV കലോത്സവ സ്റ്റുഡിയോ സന്ദർശിച്ചു. നഷ്ടപ്പെട്ട ബാല്യകാലത്തിന്റെ ഓർമ്മകളിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഓരോ കലോത്സവങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. സമീർ എന്ന തന്റെ ആദ്യ സിനിമയിൽ ഒരു ഗാനവും അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ഈ ഗാനം എഴുതിയതും റഷീദ് പാറയ്ക്കലാണ്.
എന്താണ് ഈ ഒരു കലോത്സവ നഗരിയിലേക്ക് വരുമ്പോ വരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിപാടിക്കും സ്കൂൾ പഠിക്കുമ്പോൾ പങ്കെടുത്ത ആളല്ല. കാരണം അന്ന് അതിനുള്ള ധൈര്യമൊന്നും ഉണ്ടായിട്ടില്ല. പ്രധാനമായിട്ട് നോവൽ എഴുത്താണ്. ഇപ്പോൾ ഒരു 14ഓളം പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അടുത്തത് ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. ഞാൻ ചെയ്തിരുന്ന കുന്നംകുളത്തങ്ങാടി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, എഴുതിയിരുന്ന മീഡിയ വണ്ണിലായിരുന്നു. അതിൽ ചെറുതായിട്ട് മുഖം കാണിക്കാറുണ്ട് എന്നല്ലാതെ മുഖപരിചയം കുറവാണ്. പിന്നെ ഇപ്പൊ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഞാൻ എഴുതിയൊരു മഴ ചാറും ഇടവഴി എന്നുള്ളൊരു പാട്ടുണ്ട്, വിദ്യാധരൻ മാഷ് പാടിയത്. അത് റാസാബീഗം പാടിയിട്ട് വൈറലാക്കിയതുകൊണ്ട് പല സ്ഥലത്തും ആ പാട്ട് എഴുതിയ ആള് ആണ് എന്ന് പറയുമ്പോൾ ഒരു മുഖപരിചയം തോന്നാറുണ്ട്.
കവിത എഴുതും, പാട്ട് എഴുതും. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേരി പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ?
ഞാൻ പാട്ടുകാരനല്ല, ഞാൻ ആ പാട്ട് തന്നെ നാല് വരി പാടാം.
എങ്കിലും
മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളെ, എന്റെ ചാരെ വന്നോളെ.